Joshi, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ജബോട്ടിക്കയുടെ കായ്ച്ച പ്ലാന്റുകൾ ആ എവിടെയും സ്ഥലം വരുന്നത് എവിടെയാണ്?
D T D C courier വഴി വീട്ടിലെത്തും, കേരളത്തിലെവിടെയും. ആ Thrissur ജില്ലയിൽ ചാലക്കുടി അടുത്ത് Koratty.
കൊരട്ടിയിലാണ് Joshi യുടെ വീട് വരുന്നത് അല്ലേ?
ആ കൊരട്ടിലാണ് വീട്. ആ അതെ അതെ അതെ.
പ്ലാന്റ് ഒന്ന് കണ്ടാലോ?
ആ പ്ലാന്റ് കാണാലോ. ഏയ് ഇതാണ് പ്ലാന്റ്.
ഏകദേശം ഒരു രണ്ട് രണ്ടര അടി ഹൈറ്റുള്ള പ്ലാന്റ് അല്ലേ?
ആ രണ്ട് രണ്ടര അടി ഹൈറ്റുള്ള പ്ലാന്റാണ്.
ആ ഹാ ഹാ ഇതേപോലെ തന്നെ ഫ്ലവർ വന്നേക്കണ പ്ലാന്റുകളാണ് അല്ലേ?
ആ ഇത് ഫ്ലാ അതെ അതെ ഫ്ലവർ വന്ന് ആ അതെ ആ
ഇത് നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റും.
ആ കൊറിയർ ചെയ്യാൻ പറ്റും.
കേരളത്തിൽ എവിടെയാണെങ്കിലും തൊണ്ണൂറ് ശതമാനം വീടുകളിലെത്തും.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റും. എത്തും എത്തും തൊണ്ണൂറ് ശതമാനം എത്തും.
D T D C courier വഴി അല്ലേ
D T D C കൊറിയറാണ് നമ്മൾ അയക്കണത്.
അയക്കണം അല്ലേ? ഇത്രയും വലിയ പ്ലാന്റുകളാണ് കേട്ടോ കൊറിയർ വഴി വീടുകളിലെത്താൻ പോണത്. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കായ്ച്ച പ്ലാന്റുകൾ, അതുപോലെ തന്നെ പൂവിട്ട പ്ലാന്റുകൾ അല്ലേ? എല്ലാത്തിലും അത്യാവശ്യം കായ്കളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ, കായകളൊക്കെ ആയി തുടങ്ങിയതാണ്.
അതിലുണ്ട്. അതുപോലത്തെ പ്ലാന്റുകൾ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക്. വലിയ പ്ലാന്റുകളില്ലേ?
വലിയ പ്ലാനുണ്ട്, വാ കാണിച്ചു തരാം.
ഇതാണല്ലേ?
ഇതൊക്കെയാണ് ആ ഇതൊക്കെയാണ് വലിയ പ്ലാനുകൾ. ഇത് റെഡ് ഹൈബ്രിഡിൻ്റെ വെറൈറ്റിയാണ്.
ആ ഹാ ഹാ
ഇത് നമുക്ക് ഏകദേശം എൻ്റെ ഹൈറ്റ് ഉണ്ട്, ഒരു അഞ്ചര അടി ആറടി ഹൈറ്റുള്ള ചെടികളാണ്.
ആ പ്ലാന്റുകളാണല്ലേ?
ആ ഇതെല്ലാം ആ ഇതെല്ലാം റെഡ് ഹൈബ്രിഡാണ്.
എല്ലാം റെഡ് ഹൈബ്രിഡാണ്.
ഇതിൽ എല്ലാം ഫ്ലവർ വന്നതും കായ വന്നതുമായിട്ടുള്ള ചെടികളാണ്.
ആ
ഇപ്പോൾ ഇതുണ്ട്, ഇതൊക്കെ ഫ്രൂട്ടായതാണ്.
ആ ഫ്രൂട്ടായതാണ്.
ആ അതേപോലെ എസ്കാർലറ്റിൻ്റെയും നമുക്ക് ഈ ഇത്ര ഹൈറ്റുള്ള ചെടികൾ വരുന്നുണ്ട്.
ആ ആ പ്ലാന്റുകളുണ്ടല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ പതിനാലിഞ്ചിൻ്റെ ചട്ടിയിലാണ് നിൽക്കണത് അല്ലേ?
ഇത് പതിനാലിഞ്ചിൻ്റെ ചട്ടിയിലാണ് നിൽക്കുന്നത്.
ആ, ചിലതിലൊക്കെ കായുണ്ട്, ചിലതിലൊക്കെ പൂവ് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ. ഇത് എല്ലാം ഫ്ലവർ വന്നതും കായായി കായ്ച്ചതാണ്.
എല്ലാം നൂറ് ശതമാനം കായ്ച്ചതാണ് അല്ലേ?
നൂറ് ശതമാനം കായ്ച്ച ചെടികളാണ് ഇതെല്ലാം.
ഇത് നമുക്ക് എങ്ങനെ ഡെലിവറി ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഹൈവേ ഡെലിവറി കൊടുക്കാം.
ആ
പെറ്റ്സിൻ്റെ വണ്ടിയിൽ നമുക്ക് കയറ്റിവിടാനുള്ള സൗകര്യം ചെയ്യാം.
ചെയ്യാം അല്ലേ?
ആ ആ ഹൈവേയിലൊന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും.
ആ ഹൈവേയിലൊന്നും കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇതെങ്ങനെ റേറ്റ് വരുന്നത് എങ്ങനെയാണ്?
റേറ്റ് നമുക്ക് ഇപ്പോൾ നമുക്ക് ഇത് നമുക്കൊരു ഡെലിവറി ചാർജ് ഉൾപ്പെടെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഡെലിവറി ഉൾപ്പെടെ കൊടുക്കാം.
മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഡെലിവറി കൊടുക്കാം അല്ലേ? ഹൈവേയിൽ അല്ലേ?
ഹൈവേയിൽ ഡെലിവറി കൊടുക്കാം.
ഇവിടെ വന്ന് എടുക്കണമെങ്കിലാ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇവിടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ഡിസ്കൗണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഈ റെഡ് ഹൈബ്രിഡ് മാത്രമേ ഉള്ളൂ Joshi?
അല്ല, എസ്കാർലറ്റിൻ്റെ ഉണ്ട്, അതിൻ്റെ ചെടികളാണ് ഇരിക്കണത് മുഴുവൻ.
ആ ഇരിക്കണം അല്ലേ? ആ ആ
ആ ആ ഇതൊക്കെയും
ആ ഓക്കെ ഓക്കെ ഓക്കെ. നല്ല കായ്കളുണ്ടല്ലേ? കടവണ്ണൊക്കെ കൂടുതലാണല്ലേ?
ആ അതെ അതെ. ഇതെല്ലാം ആ അതെ ഒരുപാട് കായ വന്ന ചെടികളെല്ലാനും.
ചെടികളാണല്ലേ?
ആ
ആ ഇത് ചട്ടി വലിപ്പം കൂടുതലുണ്ടല്ലേ?
ആ ഇത് അതിനെ അപേക്ഷിച്ച് പതിനാറ് ഇഞ്ചിൻ്റെ ചെടിയാണ്.
പതിനാറിഞ്ച് ചട്ടിയാണല്ലേ?
ആ അതെ.
ആ നല്ല ഹൈറ്റ്,
പിന്നെ ആ അതെ, അതിനേക്കാളും കുറച്ചും കൂടി വലിയ ചെടിയാണിത്.
ഒരു ആറടി ഏഴടി ഹൈറ്റ് ഉണ്ടല്ലേ?
ഏഴടി ഹൈറ്റ് വരുന്ന ചെടികളാണ്. അതെ.
ആ ആ ആ ആ ഇതെന്ത് റേ എന്ത് റേറ്റ് വരും ഇത്?
ഇത് നമുക്ക് ഒരു നാലായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഹൈവേ ഡെലിവറി അല്ലേ?
ആ ആ ഹൈവേ ഡെലിവറി നമുക്കൊരു നാലായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ ആ ആ എല്ലാത്തിലും കായുണ്ടല്ലേ?
അതെ അതെ. ഇത് എസ്കാർലെറ്റ് എല്ലാത്തിലും കായുണ്ട്.
അല്ലേ കടവണ്ണം കൂടുതലാണല്ലേ?
അതെ അതെ. അത് കുറച്ച് മുന്നുള്ള ചെടികളാണേ, അതാണ്.
ആ അതെ. വലിയ വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലേ?
ഇല്ല, വലിയ ഇതുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഒരു ഷെയ്ഡിലിരിക്കുന്നത് എങ്കിൽ കൂടിയും അത്യാവശ്യം നന്നായിട്ട് തന്നെ.
ആ ആ അല്ല, ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കണത് അല്ലേ?
ആ ആ അതെ അതെ.
Okay okay.
എങ്കിലും ഇതിപ്പോൾ ഒരു പ്രാവശ്യം വന്ന് പോയതാ, ഇപ്പോൾ കായ വന്ന് പോയതാണ്.
ആ ആ ആ ആ ഇതിൽ ചെറുതായിട്ട് വരുന്നുണ്ടല്ലേ?
അതെ അതെ. രണ്ടാമത് ഇപ്പോൾ ഫ്ലവറായി വരുന്നുണ്ട്.
വരുന്നുണ്ട്. വളങ്ങൾ എന്തെങ്കിലും കൊടുക്കേണ്ടത്?
വളങ്ങൾ ഇപ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും എസ് ഒ പി അങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലുമാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കണതല്ലേ? ആ ആ ഇതിന് ഒരുപാട് കായുണ്ടല്ലോ.
ആ അതെ അതെ, ഒരുപാട് കായുണ്ട്.
ആ, കിളികളുടെ ശ- ശല്യം ഉണ്ടോ?
കിളികളുടെ ശല്യം ഉണ്ട്, എന്നാലും കുറവാണ്.
ആ ഹാ. അപ്പോൾ നാലായിരം രൂപയ്ക്ക് ഹൈവേ ഡെലിവറി അല്ലേ?
അതെ അതെ, നാലായിരം രൂപയ്ക്ക് നമുക്ക് ഹൈവേ ഡെലിവറി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം.
അതെവിടേക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
അത് പെറ്റ്സിൻ്റെ വണ്ടി പോകുന്ന M C road, N H അങ്ങനെ പോകുന്ന എല്ലാ സ്ഥലത്തും നമുക്കത് കോഴിക്കോട് തിരുവനന്തപുരം വരെ എല്ലാം.
ആ, കോഴിക്കോട് തൊട്ട് തിരുവനന്തപുരം വരെ സേഫായിട്ട് എത്തും അല്ലേ?
അതെ അതെ, ഒരു വേറെ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല ഉണ്ടാവില്ല
ഒരു ഡാമേജ് ഇല്ലാണ്ട് എത്തും അല്ലേ? ഇൻക്ലൂഡിങ് ഡെലിവറി ചാർജ് ഉൾപ്പെടെ നാലായിരം രൂപയ്ക്ക് എസ്കാലറ്റും കൊടുക്കാൻ പറ്റും, മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ഉൾപ്പെടെ നാലായിരം രൂപയ്ക്ക് നമുക്ക് എസ്കാർലെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അഞ്ഞൂറ് റെഡ് ഹൈബ്രിഡ് നമുക്ക് കൊടുക്കാൻ പറ്റും.
Joshi, ജബോട്ടിക്ക മാത്രമാണോ ചെയ്യണത്?
ആ
ആ
അല്ല, നമ്മൾ ഫ്രൂട്ട്സിൻ്റെ എല്ലാ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സിൻ്റെ ആ എല്ലാ എല്ലാ പ്ലാന്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആണല്ലേ, എല്ലാ പ്ലാന്റുകളും ചെയ്യും. ആ, ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ച് വെച്ചേക്കണോ ഈ ബോക്സുകളൊക്കെ?
അതെ അതെ, ഈ ബോക്സുകളെല്ലാം നമ്മൾ ഓരോ സൈസിന് വേണ്ടിയിട്ട് ഓരോ ചെടികളുടെ ഹൈറ്റിനനുസരിച്ച് അയക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതൊക്കെ നമുക്കൊരു രണ്ടടി ഹൈറ്റുള്ള ചെടികൾ അയക്കാൻ വേണ്ടി ഉപയോഗിക്കണതാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ
ഇങ്ങനെ നമുക്കൊരു മൂന്നര അടി ഹൈറ്റ് വരെയുള്ള ഏകദേശം ഒരു മീറ്ററോളം ഹൈറ്റുള്ള ചെടികൾ വരെ നമുക്ക് ഭംഗിയായിട്ട് തന്നെ കൊറിയർ അയക്കാൻ പറ്റും.
അയക്കാൻ പറ്റുമല്ലേ? സേഫായിട്ട് തന്നെ എത്തും അല്ലേ?
ആ സേഫായിട്ട് തന്നെ എത്തും.
എത്ര നാളായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ നമ്മൾ നാല് വർഷമായി നമ്മൾ ചെയ്യുന്നത്.
പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളാണല്ലേ?
അതെ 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 അതെ, നമ്മൾ പല നഴ്സറികൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
പല നേഴ്സറികൾക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നതാണല്ലേ? ആ,
അതുപോലെ ഇപ്പോൾ കസ്റ്റമറിന് ഇന്ന നഴ്സറിയുടെ ചെടി വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ആ ചെടി നമ്മളെടുത്ത് കൊറിയർ അയച്ചു തരുന്നതാണ്.
ഇപ്പോൾ ഹോം ഗ്രൗണ്ടോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും ഹോം ഗ്രൗണ്ട് ചെടി തന്നെ നമ്മളെടുത്ത് കൊറിയർ അയച്ചു തരുന്നതാണ്.
അയച്ചു കൊടുക്കുമല്ലേ?
അതെ അതെ, എത്തും എത്തും തൊണ്ണൂറ് ശതമാനം വീടുകളിലെത്തും.
തൊണ്ണൂറ് ശതമാനം വീടുകളിലെത്തും എത്തും അല്ലേ?
Speed post D T D C ഉണ്ട്, സ്പീഡ് പോസ്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്.
D T D C വഴിയായിട്ടാണ് ചെയ്യണത്, ചെയ്യുന്നുണ്ടല്ലേ?
അതെ, പിന്നെ ഇന്ത്യ കേരളത്തിന് പുറത്തേക്ക് നമ്മൾ അയക്കുന്നുണ്ട് അയക്കുന്നത്.
അയക്കുന്നുണ്ടല്ലേ? ആ ആ
നമ്മളിപ്പോൾ കൽക്കട്ടയ്ക്ക് അയക്കണം തന്നെ ഏകദേശം ഒരു ഏകദേശം നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടാറ്. അതൊന്നും അങ്ങനെ നമുക്ക് കംപ്ലൈൻറ്റ് ഇന്നേ വരെ വന്നിട്ടില്ല.
കിട്ടാറ്. ആ ഇല്ല. ആ, നിലവിലിവിടെ പ്ലാന്റുകളില്ല അല്ലേ?
അല്ലേ? ഇല്ല, നമ്മൾ മെയിനായിട്ട് ഓർഡർ അനുസരിച്ചാണ് എടുക്കുന്നത്. ഇപ്പോൾ കസ്റ്റമറിന് ഇന്ന ചെടി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചെടി ഏറ്റവും നല്ല നഴ്സറിയിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ട് ആ ചെടിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
എടുക്കണല്ലേ? അയച്ചു കൊടുക്കാം. ആ, വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതിയല്ലേ?
മതി മതി മതി, വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ അയച്ചു തരും.
ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ
കസ്റ്റമറിന് കണ്ട് ആ ഫോട്ടോ കണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി മതി.
പോയാൽ മതിയല്ലേ? ഓക്കെ.